ഹായ് വ്യൂവേഴ്സ്, പതിനാലായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് ഒരു മൂന്ന് ഗ്രാമിനകത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന B I S nine one six hallmarked ആയിട്ടുള്ള വലിയവരുടെ കൊലുസുകളാണ് ഈ കാണുന്നത്. അതായത് നമുക്ക് നൈസായിട്ടുള്ള ചെയിനൊക്കെ ഒരു രണ്ടേകാൽ ഗ്രാം രണ്ടര ഗ്രാമിനൊക്കെ വലിയവരുടെ നയൻ വൺ സിക്സ് കൊലുസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മൂന്ന് ഗ്രാമിനകത്ത്. അതുപോലെ തന്നെ മൂന്ന് പവൻ വരെയുള്ള കൊലുസാണ് ഈ കാണുന്നത്. ഓരോ മോഡലും എത്ര ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. ഓരോ മോഡലും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. ഇതിൽ വളരെ നൈസായിട്ടുള്ള ചെയിനൊക്കെയാണ് രണ്ടേകാൽ ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇതുപോലെയുള്ള നൈസ് ചെയിൻ. ഈ ഒരു നൈസ് ചെയിൻ പഴയത് വന്നത് ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു കട്ടി എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരാം. കണ്ട് ഈ ഒരു ചെയിൻ, ഇതിപ്പോൾ പഴയത് വന്ന ചെയിനാണ്. ഈ ഒരു ചെയിനിലാണ് നമുക്ക് രണ്ടര ഗ്രാം രണ്ടേകാൽ ഗ്രാമിന് മുകളിൽ വലിയവരുടെ കൊലുസ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ കുട്ടികളുടെ കൊലുസ് ഒന്നര ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും. അരഞ്ഞാണം വരുന്നത് രണ്ട് ഗ്രാമിലാണ്. അപ്പോൾ ഇതിന് എത്രത്തോളം കട്ടിയുണ്ടെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. കാര്യം ഇത്രയും നൈസായിട്ടുള്ള ചെയിനല്ലേ. ഇപ്പോൾ കൊലുസ് എടുത്തു കഴിഞ്ഞാൽ അതായത് നോക്കേ, ലെങ്ത് സെയിം തന്നെയാണ്, പത്തര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ മൂന്ന് പവൻ്റെ കൊലുസാണെങ്കിലും പത്തര ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഈ ഒരു രണ്ട് ഗ്രാം രണ്ടേകാൽ ഗ്രാമിൻ്റെ കൊലുസും ആ ഒരു വെയിറ്റ് തന്നെയാണ് വരുന്നത്, ആ ഒരു ലെങ്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും നൈസായിട്ടുള്ള ചെയിൻ കാലിലിടുന്നതല്ലേ, കൊലുസല്ലേ, അപ്പോൾ ലാസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് വരും. നമുക്ക് ഈ ഒരു കിലോയുടെ ഡമ്പലൊന്ന് ഹാങ് ചെയ്ത് നോക്കാം, പൊട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. അത് ഇതിനകത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പഴയത് വന്ന ഒരു ചെയിനാണ്. അപ്പോൾ ഇത് ഉയരുന്നുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, ഒരു കിലോയുടെ കട്ടി നമുക്ക് എടുത്ത് വളരെ സിമ്പിളായിട്ട് തന്നെ ഉയർത്താൻ പറ്റും. അത്രത്തോളം കട്ടി ഈ ഒരു ചെയിനിന് വരുന്നുണ്ട്. ഇത് ഹാങ് ചെയ്തിട്ടാൽ ഒരു പക്ഷെ പൊട്ടിപ്പോവും, എന്നാലും ഒരു കിലോ വരെ ഉയരുന്നുണ്ട്. കുഴപ്പമില്ല, ഹാങ് ചെയ്തിട്ടാലും കണ്ടോ സിമ്പിളായിട്ട് ഒരു കിലോ കട്ടിയാണ് ഉയർ ഉയർത്തിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കട്ടി എത്രത്തോളം ലാസ്റ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കാണിച്ചു തന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നല്ല ലോങ് ലാസ്റ്റിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഗ്രാം തൊട തൊട്ട് തുടങ്ങുന്ന ചെയിനാണത്. ഇതിൻ്റെ തന്നെ പിന്നെ വരുന്നത് ബോക്സ് ചെയിനാണ്. സിമ്പിളായിട്ടുള്ള ചെയിൻ സെഗ്മെൻറ്റിൽ പിന്നെ വരുന്നത് ബോക്സ് ചെയിനാണ്. അത് മൂന്ന് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. മൂന്ന് ഗ്രാം എട്ട് പിടി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ബോക്സ് ചെയിൻ എല്ലാവർക്കും അറിയാവുന്ന ചെയിനാണ്. ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ബോക്സ് പോലെ വരുന്ന ടൈപ്പാണ്. ഇത് മൂന്ന് ഗ്രാം തൊട്ട് വലിയവരുടെ കൊലുസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ വരുന്നത് നാല് ഗ്രാമാണ്. നാല് ഗ്രാം വരുമ്പോൾ ഈ ഒരു ബോൾ വരുന്ന ചെയിൻ, നൈസായിട്ടുള്ള ബോക്സ് ചെയിനിൽ ഇങ്ങനെ രാജ്കോട്ട് ബോൾ വരുന്നത് നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ആറ് ഗ്രാമുണ്ട്, എട്ട് ഗ്രാമുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ പതിനാറ് ഗ്രാം വരെയൊക്കെ വരും. അതായത് പതിനാറ് ഗ്രാമൊക്കെ വരുമ്പോൾ ഈ ഒരു തിക്നെസ് വരും.
പന്ത്രണ്ട് ഗ്രാം വരും. നമുക്കിഷ്ടമുള്ള വെയിറ്റിന് പതിനാറ് ഗ്രാം തന്നെ ഹെവിയാണ്, അതുകൊണ്ട് പതിനാറ് ഗ്രാം വരെയൊക്കെ റെഡി കാണും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇരുപത് ഗ്രാമിനോ ഇരുപത്തിനാല് ഗ്രാമിനോ ഒക്കെ ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ തന്നെ ട്യൂബ് വരുന്നുണ്ട്. ട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് ഗ്രാമിലാണ്. ഇതാണ്ടിത്, ഇത് ആറ് ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലെങ്ത് എല്ലാം പത്തര ഇഞ്ച് തന്നെയാണ്. അതിൽ കുറവോ കൂടുതലോ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ ചെയ്തു തരും. ഇതൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു പന്ത്രണ്ട് ഗ്രാമൊക്കെ വരും. പതിനാറ് ഗ്രാമൊക്കെ വരുമ്പോൾ നല്ല ഹെവിയാണ്. സോറി, ഇതാണ് പന്ത്രണ്ട് ഗ്രാം വരുന്നത്. പതിനാറ് ഗ്രാം വരുന്നത് ഇതാണ്. പതിനാറ് ഗ്രാമിൻ്റെ ട്യൂബ് കൊലുസാണിത്. നല്ല ഹെവിയാണ്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. ഇതൊരു പ്ലേറ്റിംഗ് ആണ്, വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗാണ് വരുന്നത്. അതിൽ വെയിറ്റ് കുറയുന്ന ഒന്നുമില്ല, ഫുള്ള് ഗോൾഡ് തന്നെയാണ്. പിന്നെ വരുന്നത് ബോയ്സ് ചെയിൻ. കാഴ്ചയ്ക്ക് പൊലിമയുള്ള ടൈപ്പ് ചെയിനൊക്കെ വരുന്നത് ബോയ്സ് ചെയിൻ. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ട് ഗ്രാമിലാണ്, സോറി പതിനാറ് ഗ്രാമിലാണ്. മാല പന്ത്രണ്ട് ഗ്രാം തൊട്ട് വരും. കൊലുസ് വരുന്നത് പതിനാറ് ഗ്രാമിലാണ്. ഇതിപ്പോൾ അതിൻ്റെ പതിനാറ് ഗ്രാമാണ്. പിന്നെ വരുന്നത് അതിൻ്റെ ഇരുപത് ഗ്രാമാണ്. ഇതതിൻ്റെ ഇരുപത് ഗ്രാമാണ്. അതായത് കാഴ്ചയ്ക്ക് പൊലിമയും ലാസ്റ്റിങ്ങും ഒരുപോലെ വരുന്ന ചെയിനാണത്. പിന്നെ വരുന്നത് ഇരുപത്തിനാല് ഗ്രാം ബോയ്സ് ചെയിനാണിത്. പിന്നെ പതിനാറ് ഗ്രാമിനൊക്കെ ഇതുപോലെ ഗാംഗുലി ചെയിനൊക്കെ വരുന്നുണ്ട്. ഇത് ഡബിൾ ഗാംഗുലിയാണ്. ഇതിൻ്റെ ഓൺ ലെയർ വേണേൽ ചെയ്യാം. പക്ഷേ കൂട്ടത്തിൽ ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്ന ചെയിനുകളിലൊന്നാണിത്, ചെത്ത് ചെയിൻ. ഇത് ഇരുപത് ഗ്രാം വരുന്ന ചെത്ത് ചെയിൻ്റെ ഒരു കൊലുസാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഗാംഗുലി ചെയിൻ്റെ അകം പൊള്ളയല്ലാത്ത ടൈപ്പ്. കാഴ്ചയ്ക്ക് ഷോ, കാഴ്ചയ്ക്ക് വളരെ പൊലിമ കുറവാണ്, പക്ഷെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അതിൻ്റെ പതിനാറ് ഗ്രാം തൊട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പതിനാറ് ഗ്രാമാണ്. ഇതൊക്കെ നല്ല ഹെവി കൊലുസാണ്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന. ഇതിനകത്തൊക്കെ ഒരു പത്ത് കിലോ വേണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തൂക്കിയെടുക്കാം, അത്രയ്ക്ക് കട്ടിയുള്ള. അതായത് ഇത് രണ്ടും ഒരേ വെയിറ്റാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പൊലിമ കാണുമ്പോൾ മനസ്സിലായില്ലേ, ഇത് രണ്ടും ഒരേ വെയിറ്റ് വരുന്ന കൊലുസുകളാണ്. ഇത് പതിനാറ് ഗ്രാമാണ്, ഇതും പതിനാറ് ഗ്രാമാണ്. ഇത് കട്ടിയും ഇത് പൊലിമയുമാണ്. ഇത് ലാസ്റ്റിംഗ് കുറവായിരിക്കും, ഇത് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. പിന്നെ വരുന്നത് സിമ്പിളായിട്ടുള്ള ചെയിനിൽ ഇങ്ങനെ ഹാങ്ങിങ് ഒക്കെ വരുന്ന ടൈപ്പ് വരും. ഇതൊക്കെ ആറ് ഗ്രാം എട്ട് ഗ്രാം ഒക്കെയാണ് വരുന്നത്. പിന്നെ ഇതേപോലെ പേള് വെച്ച ടൈപ്പ് വരും. ഇതൊക്കെ ഒരു നാല് ഗ്രാം അഞ്ച് ഗ്രാമിലൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കരിമണി വരുന്നുണ്ട്. ഇതൊക്കെ ഒരു നാല് ഗ്രാമൊക്കെ വരത്തുള്ളൂ, പത്തര ഇഞ്ച് വരുമ്പോൾ. പിന്നെ ഇങ്ങനെ പല വെറൈറ്റി ടൈപ്സ് ഒക്കെ കാണാറുണ്ട്. അത് പക്ഷേ എപ്പോഴും കണ്ടിന്യൂ കാണത്തില്ല. ഇതുപോലെ ബോളൊക്കെ വരുന്ന ടൈപ്പൊക്കെ വരും. ഇതൊക്കെ ഒരു പതിനാല് ഗ്രാമൊക്കെ വരുന്ന ഒരു ജോഡിയുടെ വെയിറ്റാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം all India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. ഇത് ബോക്സ് ചെയിൻ്റെ എട്ട് ഗ്രാമിൻ്റെ കൊലുസാണ്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന, സിമ്പിളായിട്ട് എത്ര നാൾ വേണമെങ്കിലും ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണിത്. എട്ട് ഗ്രാമാണ് അതിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ബോംബെ കൊലുസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ബോംബെ കൊലുസിൻ്റെ ഇരുപത്തിനാല് ഗ്രാമാണ്. ഇതതിൻ്റെ ഇരുപത് ഗ്രാമാണ്. ബോംബെ കൊലുസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് ഗ്രാം തൊട്ടാണ്. ഇത് ആറ് ഗ്രാമിൻ്റെ ബോംബെ കൊലുസിൻ്റെ കൊലുസാണ്, ബോംബെ ചെയിൻ്റെ കൊലുസാണ്. പിന്നെ അതിൻ്റെ എട്ട് ഗ്രാമുണ്ട്, പത്ത് ഗ്രാമുണ്ട്, പന്ത്രണ്ട് ഗ്രാമുണ്ട്, പതിനാറ് ഗ്രാമൊക്കെ വരുമ്പോൾ ഈ ഒരു പൊലിമയാണ് വരുന്നത്.
ഇതതിന്റെ പന്ത്രണ്ട് ഗ്രാമാണ്. അപ്പോൾ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. ഗൂഗിൾ മാപ്പിൽ Bheema jewellery Ayoor search ചെയ്താൽ Location കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിന്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.